ശഫാഅത്ത് എന്റെ ഉമ്മത്തിൽ നിന്ന് വലിയ പാപം ചെയ്ത ആളുകൾക്കും ലഭിക്കുന്നതാണത്, നിർബന്ധമാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെയും ഇഷ്ടപ്പെടുന്നത്, അവിടെയും അവിടുന്ന് ആഗ്രഹിക്കുന്നത് തന്റെ ഉമ്മത്തിൽപ്പെട്ട ഹബീബായ മുത്തുനബിയുടെ ഉമ്മത്തിൽപ്പെട്ട ഒരാളും നരകത്തിന്റെ വിറകാകരുത് എന്ന ചിന്തയോടെയാണ് മുസ്തഫ നബി തങ്ങൾ അങ്ങനെ പറയുന്നത്. അതുകൊണ്ടല്ലേ പരിശുദ്ധമായ ഖുർആൻ നമ്മളോട് പഠിപ്പിച്ചത്, വലൗ അന്നഹും ഇദ്ളലമൂ അൻഫസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ ഫസ്തഗ്ഫറ ലഹുമുർ റസൂൽ ലവജദുല്ലാഹ തവ്വാബൻ റഹീമാ. നാം ചെയ്ത പാപങ്ങളെല്ലാം പടച്ച റബ്ബിലേക്ക് ഏറ്റുപറയൽ നമ്മുടെ ബാധ്യതയാണ്. അതുപോലെ ഹബീബായ തങ്ങളുടെ സവിധത്തിൽ വന്നുകൊണ്ട് ചെന്നുകൊണ്ട് നമ്മൾ നമ്മുടെ ആവലാതികളും എല്ലാം നമ്മൾ ബോധിപ്പിക്കുമ്പോൾ അവരെ പടച്ച റബ്ബിനോട് പശ്ചാത്തപിച്ച് മടങ്ങിയ ആളുകളാണെങ്കിൽ ഫസ്തഗ്ഫറ ലഹുമുർ റസൂൽ, അവർക്ക് വേണ്ടി ഹബീബായ തങ്ങളും പടച്ച റബ്ബിനോടങ്ങ് പൊറുക്കലിനെ തേടിക്കഴിഞ്ഞാൽ ലവജദുല്ലാഹ തവ്വാബൻ റഹീമാ, അവരേറ്റവും നല്ല കറകളഞ്ഞവരായി പടച്ച റബ്ബിന്റെ തൗബ സ്വീകരിച്ചവരായി മാറുകയാണ്. അള്ളാഹിന്റെ റഹ്മത്ത് അവർക്ക് ലഭിക്കുന്നതാണ്. അല്ലാഹുവേ, നിന്റെ റഹ്മത്തിന്റെ തിരുനോട്ടം ലഭിക്കുന്നവരിൽ പാവങ്ങളായ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഹബീബിന്റെ ശഫാഅത്ത് ലഭിക്കുന്നവരിൽ അല്ലാഹുവേ ഞങ്ങളെ പെടുത്തണേ അല്ലാഹ്. അത് അതിൽ ഉൾപ്പെടണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില സംഗതികളുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ശഫാഅത്ത് നമുക്ക് നിർബന്ധമാക്കൽ നമ്മുടെ ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലാണ് നമ്മുടെ ജീവിതത്തെ നമ്മൾ ചിട്ടപ്പെടുത്തേണ്ടത്. പ്രധാനമായും ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അവന്റെ കൂടെ പിറപ്പായി അവന്റെ കൂടെ ഉണ്ടാകേണ്ടതാണ് നിസ്കാരം എന്ന് പറയുന്നത്. ഒരു നിലക്കും നമ്മളിൽ നിന്ന് അത് നഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അലസമായിട്ടത് നഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തേക്ക് ഒരുപാട് പ്രവാചകന്മാരെ അള്ളാഹു കാണിച്ചു കൊടുത്തിട്ടുണ്ട്. മുൻകഴിഞ്ഞ ഇസ്രാ മിഅ്റാജിന്റെ രാവിലൊക്കെ മുൻകഴിഞ്ഞു പോയ ഒരുപാട് പ്രവാചകന്മാരെ കാണാൻ ഹബീബായ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. സയ്യിദ്നാ കലീമുല്ലാഹി മൂസ നബി അലൈഹിസ്സലാമിനെ കണ്ടിട്ടുണ്ട്. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ കണ്ടുമുട്ടുന്ന മൂസ നബിയെ കാണുമ്പോൾ മൂസ നബി അലൈഹിസ്സലാം നിസ്കാരത്തിലാണ്.
അങ്ങനെ മുസ്തഫ നബി തങ്ങള് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണുമ്പോൾ അവിടെ നിന്ന് നിസ്കാരത്തിലാണ്. മൂസ നബി അലൈഹിസ്സലാമിന്റെ വിശേഷണങ്ങളൊക്കെ പിന്നീട് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തിനോട് വിവരിച്ചു കൊടുക്കുമ്പോൾ, ഞാൻ പ്രവാചകന്മാരിൽ പലരെയും കണ്ടിട്ടുണ്ട്, മൂസ നബി അലൈഹിസ്സലാമിനടക്കം ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് മൂസ നബി അലൈഹിസ്സലാമിന്റെ ആ ശാരീരികമായ പ്രകൃതിയെ കുറിച്ച് പറയുന്നിടത്ത് മുസ്തഫ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. സ്വഹാബത്തിനോട് പറയാം, അവിടുത്തെ മുടി ചുരുണ്ടതായിരുന്നു. അത്രത്തോളം കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഏ മൂസ നബി അലൈഹി സ്വലാമിന്റെ മുടി ചുരുണ്ടതായിരുന്നു എന്ന് വരെ എന്ത് ചെയ്തിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് സ്വഹാബത്തിനോട്. അതുപോലെ തന്നെ ആ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രൂപസാദൃശ്യം ഏകദേശം സ്വഹാബത്തിന്റെ മുന്നിൽ മുത്തുനബി ഇങ്ങനെ പറയാണ്, നമ്മളെ കൂട്ടത്തില് ഉർവ റളിയല്ലാഹു അൻഹുവിന്റെ പോലെയാണ്, ഉർവ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ഒരു ശാരീരിക പ്രകൃതി. നമ്മൾ പറയില്ലേ മുക്രിസ്താനൊക്കെ മാതിരി, അല്ലെങ്കിൽ എന്നെ പോലെ നിങ്ങളെ പോലെ എന്നൊക്കെ നമ്മൾ പറയില്ല, ഒരു ഉദാഹരണം പറയും എന്ന പോലെ റസൂലുള്ളാഹി തങ്ങൾ പറയാം, നമ്മളെ കൂട്ടത്തില് ഉർവയുടെ ശരീരം പോലെയാണ് ആരുടെ ശരീരം? മൂസ നബി അലൈഹിസ്സലാമിന്റെ ശാരീരിക പ്രകൃതി. അതുപോലെ തന്നെ ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനാകുന്ന ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെയും കണ്ടിട്ടുണ്ട്. ആ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം എന്താ ചെയ്യുന്നതെന്നറിയോ? അവിടെ നിന്നും ബഹുമാനപ്പെട്ടവർ നിസ്കാരത്തിലാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കണ്ടപ്പോഴും നിസ്കാരത്തിലാണ്. ഈ ഇബ്രാഹിം നബി അലൈഹിസ്സലാമാണ് തന്റെ മകനെയും ഭാര്യയെയും കൊണ്ടുപോയിട്ട് ജനവാസത്തിന്റെ വിദൂര സാധ്യതയില്ലാത്ത, ജലാംശത്തിന്റെ വിദൂര സാധ്യതയില്ലാത്ത, പാറകളും പർവ്വതങ്ങളും നിറഞ്ഞ് സ്വൈര്യമായി സഞ്ചാരം നടത്താൻ പറ്റാത്ത അന്നത്തെ മക്കത്തുൽ മുക്കറമയിൽ കൊണ്ടുപോയിട്ട് താമസിപ്പിച്ചത്. പ്രസവിച്ച പെണ്ണിനി ഒരു ചോര പൈതലിനെ. എന്നിട്ട് തിരിച്ചു പോരുമ്പോ മഹാനാകുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാം പടച്ച റബ്ബിനോട് ദുആ ചെയ്തത് എന്താണ്? ഞാൻ അവരവിടെ കൊണ്ടുപോയി പാർപ്പിച്ചിട്ടുണ്ട്. ആളുകളുടെ മനസ്സ് മുഴുവനും അവരിലേക്ക് അടുപ്പിക്കണം. എന്തിനു വേണ്ടിയാണ് കൊണ്ടുപോയതെന്നറിയോ? റബ്ബനാ ലിയുഖീമുസ്സലാ, അവർ നിസ്കരിക്കുന്നവരാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. നമ്മൾ സുഭിക്ഷമായി ഭക്ഷണം കഴിച്ച് സുന്ദരമായ ബെഡിൽ ഉറങ്ങി നല്ല ഫാനും എ സി ഒക്കെ ഇട്ട് ഉറങ്ങിയിട്ട് പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, എണീച്ചു വന്നിട്ട് നിസ്കരിക്കാൻ പറ്റുന്നില്ല. എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു സൗകര്യവും ഒരു ദാഹജലം പോലും കിട്ടാതെ വലയുന്നൊരവസ്ഥയിലേക്ക് കുഞ്ഞിനെയും അതുപോലെ തന്നെ ഉമ്മയെയും കൊണ്ടാക്കിയിട്ട് തിരിച്ചു പോന്നിട്ട് പറയാം റബ്ബനാ ലിയുഖീമുസ്സലാ, അവര് നിസ്കരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ മക്കൾക്ക് രണ്ടു നേരം ഭക്ഷണം കൊടുക്കാതെ നിസ്കാരം തുടങ്ങിയാലേ ഭക്ഷണം തരുള്ളൂ നമ്മളൊരു ഡിമാൻഡ് വെച്ചാൽ എന്താ അവസ്ഥ അല്ലേ? പക്ഷെ അത്രത്തോളം അവരൊക്കെ നിസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിച്ചവരാണ്. അങ്ങനെ ആ യാത്രയിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടുമുട്ടിയ ഓരോ സംഭവങ്ങളും സ്വഹാബത്തിനോട് വിവരിക്കുന്നത് കേട്ടപ്പോ ആ കാലഘട്ടത്തിലെ ചില ദജ്ജാലുകളാകുന്ന കുഫാറുകൾ റസൂലുള്ളാഹിനെ പരിഹരി പരിഹസിക്കാൻ തുടങ്ങി. അവര് വന്നിട്ട് പറഞ്ഞു, മുഹമ്മദ്, ബൈത്തുൽ മുഖദ്ദസിന്റെ തൂണിന്റെ എണ്ണമെന്ന് പറഞ്ഞു തരാമോ? മൂസാ നബി അലൈഹി സ്വലാമിനെ കണ്ടു വലിയ വമ്പൊക്കെ പറഞ്ഞല്ലോ, ആ ബൈത്തുൽ മുഖദ്ദസിന് എത്ര തൂണുണ്ട് ഏയ് എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങിയപ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരാജയപ്പെടുത്തിയിട്ടില്ല. മദീനയിലെ ഹിജറിൽ വെച്ചുകൊണ്ടാണ് റസൂലുള്ളാഹി തങ്ങൾ സ്വഹാബത്തിനോട് ഈ കാര്യം പറയുന്നത്. ആ ഹിജറിൽ നിന്നുകൊണ്ട് സ്വഹാബത്തിന് ഇങ്ങനെ ക്ലാസ് എടുത്ത് കൊടുക്കുമ്പോൾ ഒരു വലിയ സ്ക്രീനിൽ ബൈത്തുൽ മുഖദ്ദസിനെ ഇങ്ങനെ കാണുന്നത് പോലെ ഹബീബായ തങ്ങൾക്ക് പടച്ച റബ്ബ് ബൈത്തുൽ മുഖദ്ദസിനെ വെളിവാക്കി കൊടുത്തു. അവിടുന്ന് ഓരോ രംഗങ്ങളും ബൈത്തുൽ മുഖദ്ദസിൽ പടച്ച റബ്ബ് കാണിച്ചു കൊടുക്കുന്ന ആ വെളിവാക്കി കൊടുത്ത ഓരോ രംഗങ്ങളെയും ചോദിക്കുന്ന കുഫാറുകളുടെ ചോദ്യത്തിനനുസരിച്ച് നോക്കിയിട്ട് മുത്തുനബി ഇങ്ങനെ മറുപടി കൊടുത്തു. അള്ളാന്റെ ഹബീബിനെ പടച്ച റബ്ബ് പരാജയപ്പെടുത്തൂല. അതുകൊണ്ടല്ലേ ഒരു പ്രശ്നം വന്നിട്ട് വഹി വരാൻ അല്പം വൈകിയപ്പോ ആ കാലഘട്ടത്തിൽ ആൾക്കാർ പറഞ്ഞു, മുഹമ്മദ് നിന്റെ റബ്ബിനുഞ്ഞി മുഹമ്മദിന് ആവശ്യമില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. വഹി വരാൻ തുടങ്ങിയപ്പോ വലിയ പ്രതിസന്ധിയിലായി. റസൂലുള്ളാഹി തങ്ങൾക്ക് പുറത്തേക്ക് വരാൻ പറ്റാത്തൊരവസ്ഥ. മുഹമ്മദിനെ മുഹമ്മദിന്റെ റബ്ബും ഒഴിവാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പരിഹസിക്കാൻ തുടങ്ങിയപ്പോ റസൂലുള്ളാഹി തങ്ങൾ വല്ലാത്ത പ്രയാസത്തിലായപ്പോ മാനസികമായി പ്രതിസന്ധിയിൽ അകപ്പെട്ടപ്പോൾ മുസ്തഫ നബി തങ്ങൾ വലിയ പ്രയാസം നേരിടേണ്ടി വരികയാണ്. പക്ഷെ ആ പ്രയാസം മറ്റൊരാൾക്ക് സന്തോഷിക്കാനുള്ള അവസരം പടച്ച റബ്ബ് കൊടുത്തിട്ടില്ല. അതാ സമാധാനത്തിന്റെ സമാശ്വാസത്തിന്റെ സന്ദേശവുമായിട്ട് മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നു. അവിടുന്ന് പരിശുദ്ധമായ ഖുർആനിന്റെ ഒരു സൂറത്ത് ഒരു സൂറത്തുമായിട്ടാണ് ഇറങ്ങി വന്നത്. ആ സൂറത്ത് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഏത് വിഷമഘട്ടത്തിലും എന്തെല്ലാം പ്രതിസന്ധികളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും അതിനെ പാരായണം ചെയ്താൽ നമ്മുടെയും പ്രയാസം അല്ലാഹു മാറ്റി തരുന്നതാണ്. ജിബ്രീൽ അലൈഹിസ്സലാം വന്നു മുസ്തഫ നബി തങ്ങളുടെ അടുക്കലേക്ക് ഒരു സമ്മാനവുമായിട്ട്. ആ കൊടുത്ത സമ്മാനത്തിന്റെ പേരാണ് സൂറത്തുൽ ദുഹാ. വദ്ദുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ.
അള്ളാന്റെ ഹബീബിനോട് പറയാം, പ്രഭാതത്തെ തന്നെയാണ് സത്യം. വല്ലൈലി ഇദാ സജാ, രാത്രി അതിന്റെ ഇരുട്ട് ശക്തമായ നേരത്തെ തന്നെയാണ് സത്യം. ഇതെല്ലാം സത്യം പറഞ്ഞുകൊണ്ട് അള്ള പറയാൻ ആഗ്രഹിച്ചത് മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. ഇല്ല നബിയെ, അങ്ങ് സങ്കടപ്പെടേണ്ടതില്ല, അങ്ങയുടെ റബ്ബ് പടച്ച റബ്ബ് അങ്ങയെ ഒഴിവാക്കിയിട്ടില്ല. മുസ്തഫ നബി തങ്ങളുടെ വിഷമം വന്നപ്പോ അള്ളാഹു നേരിട്ടാണ് ഇടപെടാൻ കേട്ടോ. അത് ആൾക്കാർ വെറുതെ പറയാണ്, ഞാൻ നിങ്ങളെ ഒഴിവാക്കി. മാത്രമല്ല അതിൽ ഒരുപാട് സമാധാനത്തിന്റെ വാക്ക് പറയുന്നുണ്ട്. വലസൗഫ യുഅതീക റബ്ബുക ഫതർദാ. അങ്ങ് എന്താണോ ഇഷ്ടപ്പെട്ടത് അതിനപ്പുറത്തേക്ക് എന്ത് ചെയ്യും തരും ഇൻഷാ അല്ലാഹ്. നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന. അപ്പൊ റസൂലുള്ളാഹിന്റെ ആ സങ്കടത്തെ എന്ത് ചെയ്തു? അവിടെ തീർത്തു കൊടുത്തു. അപ്പൊ ഈ കുഫാറുകള് ഓരോ പ്രവാചകന്മാരെ കണ്ട കഥ പറഞ്ഞപ്പോ ഇവരെല്ലാരും കൂടി ചോദിക്കുന്ന ബൈത്തുൽ മുഖദ്ദസ് എത്ര ദൂരമുണ്ടോന്ന് പറഞ്ഞാൽ കളി. അപ്പൊ അള്ളാഹു എന്ത് ചെയ്തു? ആ വിഷമം റസൂലുള്ളാഹിക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ബൈത്തുൽ മുഖദ്ദസിനെ ഇങ്ങനെ കാണിച്ചു കൊടുത്തു, അവിടുത്തെ മുന്നിൽ ഇങ്ങനെ വെളിവാക്കി കൊടുത്തു. അത് നോക്കിയിട്ട് ഹബീബായ തങ്ങൾ പറഞ്ഞു. മനസ്സിലായില്ലേ? അപ്പോ പ്രിയപ്പെട്ടവരെ, നിസ്കാരത്തിന്റെ ഈ പ്രവാചകന്മാരെയൊക്കെ കണ്ടപ്പോ അവരൊക്കെ എന്ത് ചെയ്തോണ്ടിരിക്കുകയാണ്? നിസ്കരിച്ചു. അതുകൊണ്ട് നമ്മൾ നിസ്കരിക്കുന്നവരാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ ഒരു റക്അത്ത് പോലും ഖളാ ഇല്ലാതെ നിർവഹിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നവരിൽ അല്ലാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. പ്രത്യേകിച്ച് പരിശുദ്ധ റബീഉൽ അവ്വലിന്റെ സ്വലാത്തിന്റെ മജ്ലിസാണ്. ഹബീബിനെ സ്നേഹിക്കുക, എങ്ങനെയൊക്കെ ഹബീബിനെ സ്നേഹിക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ ഹബീബായ മുത്തുനബിയെ സ്നേഹിക്കണം. ഹബീബിനെ ഇഷ്ടപ്പെടുന്നവരിൽ അല്ലാഹു നമ്മളെ പെടുത്തി തരട്ടെ. നമുക്ക് കണ്ണും കാതും കൽവും ശരീരവും ചിന്താശേഷിയും എല്ലാം ഉണ്ട്. ഇതൊന്നുമില്ലാത്ത റസൂലുള്ളാഹി തങ്ങൾ ഖുത്ബ നിർവഹിക്കാൻ വേണ്ടി കയറി നിന്നിരുന്ന ഒരു ഈത്തപ്പന മരത്തിന്റെ തടി പോലും അള്ളാന്റെ ഹബീബിന് അൻസാരികളിൽപ്പെട്ട ഒരാൾ പുതിയ മിമ്പർ ഉണ്ടാക്കി കൊടുത്തപ്പോ റസൂലുള്ളാഹി തങ്ങളുടെ ഖുത്ബ നിർവഹിക്കല് ആ പുതിയ മിമ്പറിലേക്ക് മാറ്റിയപ്പോ മസ്ജിദ് നബവിയുടെ ഉള്ളിൽ നിന്ന് ഒരു പ്രത്യേകമായ തേങ്ങിക്കരച്ചിൽ കേൾക്കുകയാണ്. നോക്കുമ്പോ ആരാ കരയുന്നത്? അവിടെ കൂടിയ സ്വഹാബത്തല്ല. ഈ ഈ മിമ്പറിനെ നോക്കി നോക്കാണ്, ഈ മിമ്പർ കരയാന്ന് പറഞ്ഞ ഞങ്ങൾ സങ്കല്പിച്ച് നോക്കണേ, നമുക്ക് പറ്റിയോ നമ്മുടെ ചിന്താമണ്ഡലത്തിൽ? ഹബീബായ തങ്ങളുടെ റിസാലത്തിന്റെ ശരീരം വഹിച്ചിരുന്ന മിമ്പർ ആ ഈത്തപ്പനത്ത മരത്തടിയിൽ നിന്നുകൊണ്ട് റസൂലുള്ളാഹി ഖുത്ബ നിർവഹിച്ചിരുന്നു. പുതിയ മിമ്പർ കിട്ടിയപ്പോ അതിലേക്ക് മാറിയപ്പോൾ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ ഇനി എന്റെ മീതെ നിന്നിട്ടല്ലല്ലോ ഖുതുബ നിർവഹിക്കുക എന്ന വല്ലാത്ത സങ്കടം കൊണ്ട് ആ ഈത്തപ്പനമരത്തടി പോലും തേങ്ങിക്കരഞ്ഞിട്ടുണ്ടെങ്കിൽ ഹബീബായ തങ്ങളിങ്ങനെ തടവിയിട്ട് ആശ്വസിപ്പിച്ചു എന്ന ഹദീസിലുണ്ട്. റസൂലുള്ളാഹി തങ്ങൾ തല തടവിയിട്ട് ഒരു കരയുന്ന കുട്ടിയുടെ തല തടവിയിട്ട് നമ്മളുണ്ടല്ലോ ആശ്വസിപ്പിക്കല് എന്നതുപോലെ റസൂലുള്ളാഹി തങ്ങൾ അതിനെ ആശ്വസിപ്പിച്ചു. ഞാൻ ഹബീബിനോടുള്ള സ്നേഹത്തിന് അചേതന വസ്തുക്കൾക്ക് പോലുള്ള പങ്കിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നമ്മൾ മജ്ജയും മാംസവും തന്റെ ഇടവും ബോധവും നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള കഴിവൊക്കെയുള്ള നമ്മള് ഹബീബായ തങ്ങളെ എത്രത്തോളം സ്നേഹിക്കേണ്ടി വരും. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ സ്നേഹിക്കുന്ന ആശിഖീൻ.